തൃപ്പൂണിത്തുറയിലെ വെടിമരുന്ന് അപകടത്തിൽ നാല് പേർ കസ്റ്റഡിയിൽ. രണ്ടുപേർ പുതിയകാവ് ക്ഷേത്ര ഭാരവാഹികളും രണ്ടുപേർ പടക്ക നിർമ്മാണ തൊഴിലാളികളുമാണ്. ഇവരെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. അലമീനുണ്ട് വിശദാംശങ്ങളുമായി. അലമീൻ, എപ്പോഴാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്? ഇപ്പോൾ പോലീസിൽ എന്തൊക്കെ നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്?
ആരെ നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ക്ഷേത്ര ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരെ പ്രതികളാക്കിക്കൊണ്ടാണ് കേസ് എടുത്തിരുന്നത്. അതിൽ ഇന്നലെ നടന്ന വെടിക്കെട്ട്, അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ അപകടം, ഇതെല്ലാം മുൻനിർത്തിയാണ് പോലീസ് കേസെടുത്തത്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ പുതിയകാവ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ രണ്ടുപേരും ഒപ്പം പടക്ക നിർമ്മാണ തൊഴിലാളികളെ രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വരുന്നത്. മണിക്കൂറുകളായി അവർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനാകുന്നത്. കാരണം അനുമതിയില്ലാതെ വെടിക്കെട്ട് നടത്തി എന്നുള്ളത് ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണവും ആക്ഷേപവും പരാതിയുമാണ്. ഇത് മാത്രമല്ല, ഒരാൾ മരിക്കുന്നതിലേക്ക്, ഒരാളുടെ ജീവൻ നഷ്ടമാകുന്ന സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തുകയും ചെയ്തു. സ്വാഭാവികമായും ഈ വെടിക്കെട്ട് അത് ക്ഷേത്ര ഭാരവാഹികളുടെ അറിവോടുകൂടി തന്നെയാണ് നടന്നിട്ടുണ്ടാവുക. പക്ഷെ അതിന് പോലീസിന്റെയോ ജില്ലാ ഭരണകൂടത്തിന്റെയോ ഒന്നും അനുമതി വാങ്ങിയിട്ടില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിലുള്ള ഈ വെടിമരുന്ന് ശേഖരമാണ്, സംഭരണശാലയിലാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്, സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ വെടിമരുന്ന് ശേഖരിക്കുന്നതിനും അനുമതിയില്ല. അനുമതിക്കപ്പുറമുള്ള വെടിമരുന്നുകൾ, പടക്ക ശേഖരങ്ങൾ അവിടെ സംഭരിച്ചു വെച്ചിരുന്നു എന്നും ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതിൽ ക്ഷേത്ര ഭാരവാഹികൾക്ക് കൃത്യമായ അറിവുണ്ടായിരുന്നു, ധാരണയുണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ വിലയിരുത്തൽ. അതോടൊപ്പം പടക്ക നിർമ്മാണ തൊഴിലാളികൾക്കും അതിൽ കൃത്യമായ പങ്കുണ്ട്. അവരുടെ ജാഗ്രത കുറവും നിയമവിരുദ്ധ പ്രവർത്തനവുമാണ് ഇത്തരമൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസിന്റെ വിലയിരുത്തൽ. ആ സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ ആ രീതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ക്ഷേത്ര ഭാരവാഹികളായ രണ്ടുപേരെയും അതോടൊപ്പം തന്നെ പടക്ക നിർമ്മാണ തൊഴിലാളികളായ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തത്. ഇവരെ നേരത്തെ തന്നെ ചോദ്യം ചെയ്ത് വരികയാണ്. പക്ഷേ ചോദ്യം ചെയ്യലിന്റെ ഇവർ നൽകിയ വിശദാംശങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. വേണ്ടി വന്നാൽ ഒരു പക്ഷേ ഇവരെ അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് ഉൾപ്പെടെ പോലീസ് കടക്കുകയും ചെയ്യും. ഇതുവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ മണിക്കൂറുകളായി ഇവർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. നമുക്ക് മനസ്സിലാക്കാനാകുന്നത് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്യും, അറസ്റ്റ് നടപടികളിലേക്ക് കടക്കും. ക്ഷേത്ര ഭാരവാഹികളായ കൂടുതൽ ആൾക്കാരെ, ഒപ്പം ഈ ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട സംഘാടക
അലമീൻ, അതുപോലെ തന്നെ ഈ അപകടത്തിൽ നാല് പേർ ഗുരുതരമായ ചികിത്സയിലായിരുന്നു. അവരുടെ ആരോഗ്യ വിവരങ്ങളെക്കുറിച്ച് നമുക്ക് വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ?
അതിൽ രണ്ടുപേരുടെ നില ഇപ്പോഴും അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു. നാലുപേർ ഐ സിയുവിലാണ്. അതിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന സൂചന. ഒരാൾക്ക് എഴുപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റിട്ടുണ്ട് എന്നും മനസ്സിലാക്കാനാകുന്നുണ്ട്. അവരുടെ ആരോഗ്യാവസ്ഥ സംബന്ധിച്ച് വലിയ ആശങ്ക തന്നെയാണ് ആശുപത്രി അധികൃതർ ഉൾപ്പെടെ പങ്കുവയ്ക്കുന്നത്. ഏതായാലും വിദഗ്ധമായ ചികിത്സ അവർക്ക് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. മറ്റാളുകൾക്ക് അത്രമേൽ ഗുരുതര പരിക്കല്ലെങ്കിൽ കൂടി അവരുടെയും പരിക്ക് സാരമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ അതീവ ഗുരുതര സാഹചര്യത്തിൽ രണ്ടുപേരാണ് തുടരുന്നത്. നാല് പേർ, അവരുൾപ്പെടെ നാല് പേർ ഐ സിയുവിൽ തുടരുകയാണ്.